അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹാദരണരായ സഹോദരന്മാരെ, സഹോദരികളെ, വിവേകവും അവധാനതയും ഒരു വിശ്വാസിയുടെ സൽസ്വഭാവത്തിന്റെ ഭാഗമാണ്. സെയ്ദ് ബിൻ സുഅന ജൂതനായിരുന്ന കാലം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൽ നിന്ന് അല്പം പണം കടം വാങ്ങിച്ചിരുന്നു. പ്രവാചകൻ യഥാർത്ഥ പ്രവാചകനാണെങ്കിൽ വിവേകത്തോടുകൂടി പെരുമാറും, അതല്ലെങ്കിൽ വൈകാരികമായി പെരുമാറും. അതുകൊണ്ട് തന്നെ കടം പറഞ്ഞ് തിരിച്ചു കൊടുക്കേണ്ട ദിവസത്തിന്റെ ഒരു ദിവസം മുമ്പ് തന്നെ റസൂലുള്ളയോട് ആ പണം തിരികെ ചോദിക്കാൻ അയാൾ തീരുമാനിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മരണശേഷക്രിയ കഴിഞ്ഞ് തൻ്റെ സതീർത്ഥരുടെ കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഘട്ടത്തിൽ സെയ്ദ് ബിൻ സുഅന ചെന്നിട്ട് റസൂലുള്ളയോട് പറഞ്ഞു, താങ്കൾ എന്തുകൊണ്ടാണ് എന്നിൽ നിന്ന് പണം കടം വാങ്ങിച്ചിട്ട് അത് തിരിച്ചു തരാത്തത്? നിങ്ങൾ അബ്ദുൽ മുത്തലിബിന്റെ മക്കളൊക്കെ ഇങ്ങനെ തന്നെയാണോ എന്ന് പ്രകോപനപരമായി സംസാരിക്കുകയുണ്ടായി. ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർക്ക് ശക്തമായ ധാർമ്മിക രോഷമുണ്ടായി. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളോട് തിരിച്ചു ചോദിച്ചു, താങ്കളോട് കടം പറഞ്ഞ ദിവസം നാളെയല്ലേ? ഇനി താങ്കൾക്ക് പണം ആവശ്യമുണ്ടെങ്കിൽ തന്നെ അത് മാന്യമായി ആവശ്യപ്പെടാമായിരുന്നില്ലേ? ഉമർ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ള ചുമതലപ്പെടുത്തി. അയാൾക്ക് കൊടുക്കാനുള്ള മുഴുവൻ പണവും അദ്ദേഹത്തിന് കൊടുക്കുകയും അദ്ദേഹത്തിന് സന്തോഷമാവാൻ വേണ്ടി അല്പം കൂടി കൂട്ടി നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പിറ്റേ ദിവസം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അയാളുടെ കടം തിരിച്ചു കൊടുക്കുകയും സന്തോഷിപ്പിക്കാൻ വേണ്ടി കൂടുതൽ നൽകുകയും ചെയ്തപ്പോൾ, ഇതെന്തിനാണ് അധികം തരുന്നത് എന്ന് ചോദിച്ചപ്പോൾ, അതെൻ്റെ റസൂല് താങ്കൾക്ക് തരാൻ പറഞ്ഞതും അങ്ങനെ പെരുമാറാൻ ആവശ്യപ്പെട്ടതുമാണ് എന്ന് പറയുകയുണ്ടായി. മഹാനായ പ്രവാചക തിരുമേനിയുടെ വിവേകവും അദ്ദേഹത്തിൻ്റെ പക്വതയും അദ്ദേഹത്തിലെ ദൈവദൂതനെ അടയാളപ്പെടുത്തുന്നതാകയാൽ അള്ളാഹുവിൻ്റെ ഇസ്ലാമിൻ്റെ ഇസ്ലാഹിൻ്റെ പാതയിലേക്ക് സെയ്ദ് ബിൻ സുഅന റളിയല്ലാഹു അൻഹു പ്രവേശിക്കുകയുണ്ടായി. ഒരു വിശ്വാസി എപ്പോഴും വിവേകിയായിരിക്കണമെന്നും എന്തു പ്രകോപനങ്ങൾ ഉണ്ടായാലും ശരി അത്തരം ഭൗതിക പ്രകോപനങ്ങളിൽ വിവേകത്തോടുകൂടി പെരുമാറണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അൽ അജലത്തു മിനശ് ശൈത്വാൻ, വത്തഅന്നി മിനല്ലാഹ്. ഭൗതിക കാര്യങ്ങളിൽ അമിതമായ ധൃതി കാണിക്കുക എന്നുള്ളത് പിശാചിൽ നിന്നുള്ളതാണ്. എന്നാൽ സാവകാശവും അവധാനതയും പുലർത്തുക എന്നത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. നബി തങ്ങളുടെ തന്നെ മറ്റൊരു വാചകം നമുക്ക് കാണാം. അത്തുഅനതു ഫീ കുല്ലി ഷൈ, എല്ലാ കാര്യത്തിലും ഒരു വിശ്വാസി അവധാനത പുലർത്തണം. ഇല്ലാ ഫി അമലിൽ ആഖിറ, പരലോകത്തിന്റെ കാര്യത്തിൽ ഒഴിച്ച് എന്ന്. പരലോകത്തിന്റെ കാര്യത്തിലേക്ക് അതിവേഗതയിൽ കുതിക്കുകയും മറ്റാരെക്കാളും മത്സരിച്ച് മുന്നേറുകയും ചെയ്യണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് വസാരിഉ ഇലാ മഗ്ഫിറത്തു മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക് നിങ്ങൾ വേഗത്തിൽ വരണം. വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ, മത്സരിക്കുന്നവർ മത്സരിക്കണം. ഫഫിറു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ കുതിച്ചു വരണം എന്നൊക്കെയുള്ള പരിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും പ്രയോഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വമാ അഅജലക അൻ ഖൗമിക യാ മൂസ, 40 ദിവസത്തെ ഉപവാസത്തിന് വേണ്ടി വിളിക്കപ്പെട്ടപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മറ്റാരെയും കാത്തുനിൽക്കാതെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് കൽപ്പന പാലിച്ചെത്തിയപ്പോൾ താങ്കൾ എന്തിനാണ് ഇത്ര ധൃതിപ്പെട്ടു വന്നത് എന്നതിൻ്റെ മറുപടി അദ്ദേഹം പറഞ്ഞത് റബ്ബിക്കലി തോർല, പടച്ചവനെ ഞാൻ വേഗത്തിൽ വന്നത് പടച്ചവനായ നിന്റെ തൃപ്തി ആഗ്രഹിച്ചിട്ടാണ് എന്നാണ്. അള്ളാഹുവിൻ്റെ പരലോകമാഗ്രഹിച്ച് എല്ലാ സൽക്കർമ്മങ്ങളിലും മുന്നേറുകയും നേരത്തെ നിർവഹിക്കുകയും ചെയ്യുക എന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് പാത്രീഭൂതമാകുന്ന സുകൃതമാണ്. അതോടൊപ്പം ഭൗതികമായ കാര്യങ്ങളിൽ വിവേകത്തോടുകൂടി അവധാനതയോടുകൂടി ചിന്തിച്ചും ആലോചിച്ചും ഇടപെടണമെന്നതും ഇസ്ലാമിൻ്റെ അതിശക്തമായ അധ്യാപനമാണ്. ഏറ്റവും വിവേകമതികളായി ജീവിക്കുവാനുള്ള തൗഫീഖേകി നമ്മെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.